ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പയർ ഉപ്പേരി വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ പയർ ദേ വെള്ളത്തിലിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചേക്കണതാണ് കേട്ടോ. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടിയിട്ട് ഒരു മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഇങ്ങനത്തെ വരവ് പയറിൽ നന്നായി വിഷം അടിച്ചിട്ടൊക്കെ ആവും വരിക. അപ്പോൾ നന്നായി കഴുകണം. ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ഞങ്ങൾ അര മുക്കാൽ മണിക്കൂറെങ്കിലും ഇട്ട് വെക്കും, എന്നിട്ടേ എടുക്കുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് അരിഞ്ഞ് കഴുകി ഒന്നും കൂടിയും കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ പയറാണ് കേട്ടോ അത്. ഇതേപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ ചെറുതായിട്ട്. അല്ലെങ്കിൽ വിനാഗിരി കുറച്ച് ഒഴിച്ച് വെച്ചാലും മതി. അതിലത്തെ ചെളി പോവാനും വിഷാംശം എന്തെങ്കിലും വിഷം അടിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പോവാനും. നമ്മുടെ പറമ്പിലുണ്ടാവണ പയറാണെങ്കിൽ പിന്നെ ഒന്ന് പതുക്കെ വെറുതെ ഒന്ന് കഴുകിയെടുത്താലും മതി. ഇത് തമിഴ്നാട്ടിൽ നിന്ന് എവിടെ നിന്നൊക്കെയാണ് വരണേന്നൊന്നും അറിയില്ല. കേടാവാണ്ടിരിക്കാൻ അവർ ഒരുപാട് വിഷമൊക്കെ അടിച്ചിട്ട് വരണ പയറാണ്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ഉള്ളി മൂപ്പിക്കാനായിട്ട് അടുപ്പത്ത് ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനത്തെ ചീഞ്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഉപ്പേരിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇതിലാവുമ്പോൾ നന്നായി കിടന്ന് വലിഞ്ഞ് കിട്ടും. എന്നിട്ട് ആവശ്യത്തിന് ചുവന്നുള്ളി, വെളുത്തുള്ളി ഒക്കെ, ഉള്ളി കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് അരിഞ്ഞതാണ് കേട്ടോ അത്. അതൊന്ന് ഇളക്കി ഒന്ന് ബ്രൗൺ നിറായി വരുമ്പോൾ നമുക്കതിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊന്ന് നന്നായി മൂത്ത് വരണ വരെ ഇങ്ങനെ ഇളക്കണം കേട്ടോ. എന്നിട്ട് കഷ്ണം അതിൽ അരിഞ്ഞ് വെച്ചാണ് പയറതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കൊന്ന് വേവാനായിട്ട് വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇളക്കി ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ അടിഭാഗം കരിയും ചിലപ്പോൾ. എന്നിട്ട് സിമ്മിലിട്ട് കത്തിച്ചാൽ മതി. പതുക്കെ കിടന്നൊന്ന് വെള്ളം വറ്റി വെന്ത് വലിഞ്ഞ് കിട്ടണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഒരു പത്ത് മിനിറ്റ് നമുക്ക് കഴിഞ്ഞിട്ട് ഇത് തുറന്ന് നോക്കിയതാണ് കേട്ടോ അത്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നന്നായി വലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫാക്കി വെക്കാം. അപ്പോൾ ഉപ്പേരി റെഡിയായി കേട്ടോ. ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ആഴ്ച പിന്നെ വരാം കേട്ടോ. അപ്പോൾ നന്നായി വലിഞ്ഞിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ ആയാലോ തന്നെ കഴിക്കാനായാലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ.